Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് സദ്യ സ്പെഷ്യൽ പയർ തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള payar thoran നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ ഓണക്കാലത്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നല്ല പച്ചപ്പയർ കുറച്ച് ആവശ്യമുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള പയറാണ് ഇതിനാവശ്യം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ക്യാരറ്റും കൂടെ ആവശ്യമുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി പയർ നമുക്കിതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. ഇതുപോലെ കൈകൊണ്ട് തന്നെ നമുക്കിതുപോലെ പയർ ഒടിച്ചൊടിച്ചെടുക്കാം. ഇതുപോലെ നീളത്തിൽ തന്നെ എല്ലാം ഒടിച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പയർ നല്ലതുപോലെ നമ്മൾ ഒടിച്ചെടുത്തു. ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പച്ചപ്പൊന്ന് മാറി വരണം. കുറച്ച് കറിവേപ്പില കൂടെ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പയർ ചേർത്ത് കൊടുക്കുന്നു. പയർ ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ തേങ്ങയുടെ കൂട്ട് നല്ലതുപോലെ മിക്സായി വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മളൊരു ശകലം പോലും വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർക്കാതാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. വീണ്ടും ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് വീണ്ടും കഴിഞ്ഞു. ഒന്നുകൂടെ തുറന്ന് ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഈ പയറൊക്കെ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ രുചി പോവും, അതുപോലെ ഗുണവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഒരുപാട് വെന്ത് പോകാതെ നമ്മൾ എപ്പോഴും പയറും ബീൻസും ഒക്കെ ഉണ്ടാക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ രുചികരമായിട്ടുള്ള നമ്മളുടെ payar carrot thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.